ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ, കൊടിയേറ്റം, ശ്രീനാരായണപുരം സ്വർഗ സംഗീത സ്മൃതിയുടെ ഗാനമഞ്ജരി, ശ്രീഭൂതബലി, ഡോക്ടർ അനഘശ്രീ പാർവതിയുടെ നേതൃത്വത്തിൽ ഒഡീസി നൃത്തം എന്നിവ നടന്നു.
ആണ് ഇവിടുത്തെ ഭഗവാന്റെ ഉത്സവം. അത് മാത്രമല്ല, അതിൻ്റെ ഏഴ് എട്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് അന്നദാനം. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ രണ്ടായിരം ആയിരം പേർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടായിരം പേർക്കാണ് നമ്മൾ അന്നദാനം നടത്തുന്നത്. അപ്പോൾ ഇന്ന് ഈ പ്രത്യേക ഫംഗ്ഷൻ എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് കലവറ നിറയ്ക്കലാണ്. അന്നദാനത്തിലേക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ കൊണ്ടുവരുന്ന, അത് നിറയ്ക്കുന്ന ഒരു പരിപാടിയാണ്. അത് ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ളത്.
ജ്യോതി ജ്യോതി രമേഷ് ബാബു ശ്രീ ഉണ്ണിച്ചേട്ടാ ഉണ്ണിച്ചേട്ടാ അങ്ങോട്ട് അടുത്തേക്ക്.
പിന്നെ അതിൽ അവിടെ ഇരിക്കുന്നുണ്ട്.